ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
തിരുവില്വാമല പട്ടിപ്പറമ്പ് ശ്രീ മാരിയമ്മൻ പൂജാ മഹോത്സവത്തിന്റെ കൊടിയേറ്റ ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി.
പട്ടിപ്പറമ്പ് മാരിയമ്മൻ പൂജ മഹോത്സവം ഏപ്രിൽ ഇരുപത്തിയാറ് മുതലാണ് ആരംഭിച്ചത്. മെയ് നാലാം തീയതി വരെയായി മഹോത്സവം നീണ്ടുനിൽക്കും. ഉത്സവത്തിന്റെ കൊടിയേറ്റ ചടങ്ങുകൾ ചൊവ്വാഴ്ച രാത്രിയിൽ നടന്നു. രാവിലെ മുതലുള്ള വിശേഷാൽ ചടങ്ങുകൾക്ക് ശേഷമാണ് കൊടിയേറ്റം നടത്തിയത്. ക്ഷേത്രം തന്ത്രി നന്ദനൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. സദനം രഞ്ജിത്ത്, ഇന്ദ്രജിത്ത് എന്നിവരുടെ ആഭിമുഖ്യത്തിൽ ഇരട്ട തായമ്പക അവതരണവും നടത്തി. തുടർന്ന് വിശേഷാൽ പൂജയായ പച്ചയ്ക്ക് ശേഷം ദേശത്ത് പറയെടുപ്പും നടന്നു. മാരിയമ്മൻ പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് നിരവധി ചടങ്ങുകൾ നടക്കുന്നതിനോടൊപ്പം തന്നെ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. C C V news, Thiruvilwamala.